നമസ്കാരം കൂട്ടുകാരെ, ആരോഗ്യത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചും ഒരു നല്ല ജീവിതത്തെക്കുറിച്ചും നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ വളരെ പ്രത്യേകതയുള്ളതാണ്. നമ്മളിൽ മിക്കവാറും പേരെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അലട്ടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണിത്. പ്രത്യേകിച്ച് നമ്മൾ നാൽപ്പത് വയസ്സിൻ്റെ പടിവാതിൽ കടക്കുമ്പോൾ. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, രാവിലെ ഉറക്കമുണരുമ്പോൾ ശരീരത്തിന്, പ്രത്യേകിച്ച് കാൽമുട്ടുകളിലും സന്ധികളിലും ഒരുതരം സ്റ്റിഫ്നെസ് അഥവാ സന്ധിമുറുക്കം അനുഭവപ്പെടുന്നു. പഴയതുപോലെയുള്ള വഴക്കം അതിനില്ല. പലപ്പോഴും പടികൾ കയറുമ്പോഴോ തറയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴോ കാൽമുട്ടുകളിൽ നിന്നൊരു ക്ലിക്കിംഗ് ശബ്ദം വരും, ഒരു പഴയ യന്ത്രം എണ്ണയില്ലാതെ ഓടുന്നതുപോലെ. കൂട്ടുകാരെ, ഇത് നിങ്ങളുടെ മാത്രം കഥയല്ല. ഇന്നത്തെ തിരക്കിട്ട ജീവിതത്തിൽ നാൽപ്പത് വയസ്സ് കടക്കുന്ന മൂന്നാമത്തെ വ്യക്തിയുടെയും കഥയാണിത്. എന്നാൽ കൂട്ടുകാരെ, നിങ്ങൾ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഈ പ്രശ്നത്തിന്റെ മൂല കാരണത്തിലേക്ക് പോകും. ഈ വേദന എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കും. ഏറ്റവും പ്രധാനമായി, ഒരുപാട് മരുന്നുകൾ കഴിക്കാതെ പ്രകൃതിദത്തമായി നമുക്ക് നമ്മുടെ സന്ധികളെ എങ്ങനെ വീണ്ടും ചെറുപ്പവും വഴക്കമുള്ളതുമാക്കാമെന്നും അറിയും. നമ്മുടെ മുത്തശ്ശി മുത്തശ്ശന്മാർ സ്വീകരിച്ചിരുന്ന ആയുർവേദത്തിലെ പഴയ പ്രതിവിധികൾ, ഒപ്പം ആധുനിക ശാസ്ത്രം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്നും ഇന്ന് നമ്മൾ സംസാരിക്കും. കൂട്ടുകാരെ, തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. സന്ധിവേദന കേവലം വാർദ്ധക്യത്തിന്റെ ലക്ഷണമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ ഉത്തരം അതേ എന്നാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറാൻ പോവുകയാണ്. കാരണം വേദന എന്നത് വാർദ്ധക്യത്തിന്റെ അല്ല, ശ്രദ്ധക്കുറവിന്റെ ലക്ഷണമാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ നിങ്ങളുടെ ചായക്കപ്പും എടുത്ത് സുഖമായിരിക്കുക. കാരണം ഇന്ന് നമ്മൾ നമ്മുടെ കാൽമുട്ടുകൾക്കും സന്ധികൾക്കും ഒരു പുതിയ ജീവിതം നൽകാൻ പോവുകയാണ്. ഒന്നാമതായി കൂട്ടുകാരെ, നമ്മുടെ സന്ധികളിൽ കൃത്യമായി എന്താണ് സംഭവിക്കുന്നത്, അത് എന്തുകൊണ്ടാണ് കാലക്രമേണ കുറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു വാതിൽ സങ്കല്പിക്കുക. അതിൻ്റെ വിജാഗിരികൾ അഥവാ ഹിഞ്ചുകൾ ഉണങ്ങിപ്പോയാൽ അത് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ശബ്ദമുണ്ടാക്കുകയും കുടുങ്ങിപ്പോകാൻ തുടങ്ങുകയും ചെയ്യും. നമ്മുടെ കാൽമുട്ടുകളിലും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ സന്ധികൾക്കിടയിൽ ഒരു ദ്രാവകമുണ്ട്. ശാസ്ത്രഭാഷയിൽ അതിനെ സൈനോവിയൽ ഫ്ലൂയിഡ് എന്നും സാധാരണ ഭാഷയിൽ നമ്മളതിനെ ഗ്രീസ് എന്നും വിളിക്കുന്നു. ഈ ദ്രാവകം നമ്മുടെ എല്ലുകൾ തമ്മിൽ ഉരസാതിരിക്കാൻ ഒരു കുഷ്യൻ പോലെ പ്രവർത്തിക്കുന്നു. നമ്മൾ ചെറുപ്പമായിരിക്കുമ്പോൾ നമ്മുടെ ശരീരം സ്വാഭാവികമായി ദ്രാവകമുണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നാൽ പ്രായം കൂടുമ്പോൾ, പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് ശേഷം, നമ്മുടെ ശരീരം ഈ ദ്രാവകമുണ്ടാക്കുന്നത് കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഈ ദ്രാവകം വറ്റിപ്പോകാൻ തുടങ്ങുകയോ ചെയ്യുന്നു. ഇതിന് പുറമെ നമ്മുടെ സന്ധികൾക്ക് മുകളിലുള്ള കാറ്റിലേജ് എന്ന ഒരു പാളിയുണ്ട്. അതൊരു ഷോക്ക് അബ്സർവർ പോലെ പ്രവർത്തിക്കുന്നു. അതും പതുക്കെ തേയ്മാനം വന്ന് കനം കുറയുന്നു. ഈ രണ്ട് കാര്യങ്ങളും കുറയുമ്പോൾ എല്ലുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നു, നീർക്കെട്ട് കൂടുന്നു, വേദന തുടങ്ങുന്നു. എന്നാൽ കൂട്ടുകാരെ, സന്തോഷവാർത്ത ഇതാണ്. നമ്മുടെ ഭക്ഷണക്രമത്തിലും ജീവിത രീതിയിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി തികച്ചും പ്രകൃതിദത്തമായ വഴികളിലൂടെ ഈ സൈനോവിയൽ ഫ്ലൂയിഡ് നമുക്ക് വീണ്ടും വർദ്ധിപ്പിക്കാൻ കഴിയും. നമ്മുടെ മുത്തശ്ശി മുത്തശ്ശന്മാർ സ്വീകരിച്ചിരുന്ന ആയുർവേദത്തിലെ പഴയ പ്രതിവിധികൾ, ഒപ്പം ആധുനിക ശാസ്ത്രം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതുവെന്നും ഇന്ന് നമ്മൾ സംസാരിക്കും. കൂട്ടുകാരെ, തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. സന്ധിവേദന കേവലം വാർദ്ധക്യത്തിന്റെ ലക്ഷണമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ ഉത്തരം അതേ എന്നാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറാൻ പോവുകയാണ്. കാരണം വേദന എന്നത് വാർദ്ധക്യത്തിന്റെ അല്ല, ശ്രദ്ധക്കുറവിന്റെ ലക്ഷണമാണ്.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ നിങ്ങളുടെ ചായക്കപ്പും എടുത്ത് സുഖമായിരിക്കുക. കാരണം ഇന്ന് നമ്മൾ നമ്മുടെ കാൽമുട്ടുകൾക്കും സന്ധികൾക്കും ഒരു പുതിയ ജീവിതം നൽകാൻ പോവുകയാണ്.
ഇനി നമുക്ക് ആദ്യത്തേതും ഏറ്റവും ഫലപ്രദവുമായ ഒരു വീട്ടുവൈദ്യത്തെക്കുറിച്ച് സംസാരിക്കാം. അത് നിങ്ങളുടെ അടുക്കളയിൽ തന്നെയുണ്ട്. അതാണ് ഉലുവ. കൂട്ടുകാരെ, ഉലുവ കേവലം ഒരു മസാല മാത്രമല്ല, സന്ധിവേദനയ്ക്ക് ഇതൊരു അത്ഭുത സസ്യം തന്നെയാണ്. ആയുർവേദമനുസരിച്ച് ശരീരത്തിലെ വാതദോഷം, അതായത് വായുവോ വരൾച്ചയോ വർദ്ധിക്കുമ്പോഴാണ് സന്ധിവേദനയുണ്ടാവുന്നത്. ഉലുവയുടെ സ്വഭാവം ഊഷ്മളമാണ്. അത് വാതത്തെ ശാന്തമാക്കാൻ സഹായിക്കുന്നു. ഇതിന് വീക്കം കുറയ്ക്കുന്ന ഗുണങ്ങളുണ്ട്, അതായത് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ്. അത് ആന്തരികമായ നീർക്കെട്ട് കുറയ്ക്കുന്നു. കൂട്ടുകാരെ, ഇത് കഴിക്കേണ്ട ശരിയായ രീതി നിങ്ങൾ പഠിക്കണം. കാരണം പലരും തെറ്റായ രീതിയിൽ കഴിക്കുന്നത് കൊണ്ടാണ് ഫലം ലഭിക്കാത്തത്. നിങ്ങൾ രാത്രിയിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഉലുവ കുതിർക്കാൻ വെക്കുക. രാവിലെ ഉണർന്ന് ആദ്യം ആ വെള്ളം ചെറുതായി ചൂടാക്കി കവിൾ കവിളായി കുടിക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഉലുവ കളയരുത്. അത് നന്നായി ചവച്ചരച്ചു കഴിക്കുക. തുടക്കത്തിൽ ഇത് അല്പം കയ്പായി തോന്നിയേക്കാം. പക്ഷെ കൂട്ടുകാരെ, ഈ കയ്പ് നിങ്ങളുടെ വേദനയെ പുറത്തേക്ക് വലിച്ചെടുക്കും. നിങ്ങളിത് തുടർച്ചയായി രണ്ട് മുതൽ മൂന്ന് മാസം വരെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാൽമുട്ടുകളിലെ സ്റ്റിഫ്നെസ്, അതായത് സന്ധി മുറുക്കം കുറയാൻ തുടങ്ങുകയും നടക്കാൻ എളുപ്പമാവുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ഒരൊറ്റ ശീലം കൊണ്ട് വർഷങ്ങളായുള്ള വേദനയ്ക്ക് ആശ്വാസം ലഭിച്ച നിരവധി ആളുകളെ ഞാൻ വ്യക്തിപരമായി കണ്ടിട്ടുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിവിധി വാൽനട്ടാണ്. കൂട്ടുകാരെ, വാൽനട്ടിന്റെ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് നമ്മുടെ തലച്ചോറിനെ പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഇത് തലച്ചോറിന് നല്ലതാണെന്ന് ആളുകൾ പറയുന്നത്. എന്നാൽ സത്യമെന്തെന്നാൽ ഇത് നമ്മുടെ സന്ധികൾക്കും അത്ര തന്നെ പ്രയോജനകരമാണ്. വാൽനട്ടിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്താണ് ഈ ഒമേഗ ത്രീ എന്ന്. കൂട്ടുകാരെ, ഉണങ്ങിപ്പോയ ആ ഗ്രീസിനെ തിരികെ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഒമേഗ ത്രീ. ഇത് നമ്മുടെ സന്ധികളെ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നു, അതായത് അവയ്ക്ക് വഴക്കം നൽകുന്നു. എന്നാൽ വാൽനട്ട് കഴിക്കുന്നതിനും ഒരു നിയമമുണ്ട്. ഉണങ്ങിയ വാൽനട്ട് നേരിട്ട് പൊട്ടിച്ച് ഒരിക്കലും കഴിക്കരുത്. കാരണം ഇതിന്റെ സ്വഭാവം ചൂടാണ്, ദഹനത്തിന് ഇത് ഭാരവുമാണ്. എപ്പോഴും രണ്ട് വാൽനട്ട് പരിപ്പുകൾ രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. കുതിർക്കുന്നത് ഇതിന്റെ ചൂട് നീക്കം ചെയ്യുകയും അതിന്റെ പോഷകങ്ങളെ സജീവമാക്കുകയും ചെയ്യുന്നു. ഈ കുതിർത്ത വാൽനട്ട് പ്രാതലിന്റെ സമയത്ത് നന്നായി ചകച്ചരച്ച് കഴിക്കുക. അങ്ങനെ അത് നിങ്ങളുടെ ഉമിനീരുമായി കലർന്ന വയറ്റിലേക്ക് പോകുന്നു. കൂട്ടുകാരെ, ഓർമ്മിക്കുക, നമ്മുടെ ശരീരത്തെ സുഖപ്പെടുത്താൻ കഴിയുന്നതെല്ലാം പ്രകൃതി നമുക്ക് നൽകിയിട്ടുണ്ട്. അത് എങ്ങനെ ശരിയായി ഉപയോഗിക്കണമെന്ന് മാത്രം നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്നാമതായി ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ വെള്ളം കുടിക്കുന്ന രീതിയെക്കുറിച്ചാണ്. കൂട്ടുകാരെ, നിന്ന് വെള്ളം കുടിക്കരുത് എന്ന് മുതിർന്നവർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആയുർവേദത്തിൽ വിശ്വസിക്കപ്പെടുന്നത് നമ്മൾ നിന്നുകൊണ്ട് വേഗത്തിൽ വെള്ളം കുടിക്കുമ്പോൾ ആ വെള്ളം നമ്മുടെ ശരീരത്തിലെ ദ്രാവിക സന്തുലിതാവസ്ഥയെ തകർക്കുന്നു. അത് നേരിട്ട് നമ്മുടെ സന്ധികളെ ബാധിക്കുന്നു. ഇത് സന്ധിവാത സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ ഇന്ന് തന്നെ ഒരു നിയമമുണ്ടാക്കുക. എത്ര തിരക്കിലാണെങ്കിലും നിങ്ങൾ എപ്പോഴും ഇരുന്നു കൊണ്ട് സാവധാനം കവിൾ കവിളായി മാത്രമേ വെള്ളം കുടിക്കാവൂ. നമ്മൾ സാവധാനം വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ വായിലെ ഉമിനീര് വെള്ളവുമായി കലരുന്നു. ഇത് വയറ്റിലെ ആസിഡിനെ ശാന്തമാക്കുന്നു. വയറ്റിലെ അന്തരീക്ഷം ശരിയായിരിക്കുമ്പോൾ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാകില്ല.
കൂടാതെ കൂട്ടുകാരെ, ഹൈഡ്രേഷൻ അഥവാ ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നത് വളരെ പ്രധാനമാണ്.
സൈനോവിയൽ ഫ്ലൂയിഡിന്റെ ഒരു വലിയ ഭാഗം വെള്ളമാണ്. നിങ്ങൾ വെള്ളം കുറച്ചാണ് കുടിക്കുന്നതെങ്കിൽ ആ ദ്രാവകം വറ്റിപ്പോകാൻ തുടങ്ങും. അതിനാൽ ദിവസം മുഴുവൻ കുറഞ്ഞത് മൂന്ന് മുതൽ നാല് ലിറ്റർ വരെ വെള്ളം കുടിക്കുക. അങ്ങനെ നിങ്ങളുടെ കോശങ്ങളും സന്ധികളും ജലാംശം നിലനിർത്തുന്നു. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വശത്തേക്ക് വരാം. അതാണ് ശാരീരിക ചലനം. കൂട്ടുകാരെ, മോഷൻ is lotion എന്നൊരു ഇംഗ്ലീഷ് ചൊല്ലുണ്ട്. അതായത് നിങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ സന്ധികൾ സുഗമമായി പ്രവർത്തിക്കും. പലപ്പോഴും വേദന വരുമ്പോൾ ആളുകൾ ചെയ്യുന്ന തെറ്റ് നടക്കുന്നത് പൂർണ്ണമായി നിർത്തി കിടക്കയിൽ അഭയം തേടുന്നു എന്നതാണ്. ഇതാണ് ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ ചലനം നിർത്തുമ്പോൾ സന്ധികളിൽ ശേഷിക്കുന്ന ദ്രാവകവും ഉറച്ചുപോകാൻ തുടങ്ങുന്നു. പേശികൾ ദുർബലമാവുകയും ചെയ്യുന്നു. നിങ്ങൾ കഠിനമായ ജിം വർക്കൗട്ട് ചെയ്യേണ്ടതില്ല. എന്നാൽ ലഘുവായ വ്യായാമം വളരെ പ്രധാനമാണ്. നിങ്ങൾക്ക് കിടക്കയിൽ കിടന്നുപോലും ചെയ്യാൻ കഴിയുന്ന വളരെ ലളിതമായൊരു വ്യായാമമുണ്ട്. ഇതിനെ സൈക്ലിംഗ് മൂവ്മെന്റ് എന്ന് വിളിക്കുന്നു. നേരെ കിടന്നുകൊണ്ട് സൈക്കിൾ ഓടിക്കുന്നത് പോലെ കാലുകൾ വായുവിൽ ചലിപ്പിക്കുക. ഇത് നിങ്ങളുടെ കാൽമുട്ടുകളുടെ വഴക്കം നിലനിർത്തുകയും കാൽമുട്ടുകൾക്ക് ഭാരം നൽകാതെ അവിടെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കാൽവിരലുകൾ മുന്നോട്ടും പിന്നോട്ടും വട്ടത്തിലും കറക്കിക്കൊണ്ടിരിക്കുക. ഇത് നിങ്ങളുടെ കണങ്കാലിനും കാൽമുട്ടുകൾക്കും ചുറ്റുമുള്ള പേശികളെ സജീവമായി നിലനിർത്തുന്നു. കൂട്ടുകാരെ, ഓർക്കുക, നമ്മുടെ ശരീരം ഒരു യന്ത്രം പോലെയാണ്. നമ്മളതിനെ ഒരിടത്ത് നിർത്തുകയാണെങ്കിൽ അത് തുരുമ്പെടുക്കും. അതിനാൽ അല്പമെങ്കിലും സജീവമായിരിക്കുന്നത് വളരെ പ്രധാനമാണ്. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന അടുത്ത കാര്യം ആയുർവേദത്തിലെ വളരെ ശക്തമായ ഒരു തത്വമാണ്. അതാണ് എണ്ണ തേച്ച് കുളി അഥവാ അഭ്യംഗം. ഒരു യന്ത്രത്തിൻ്റെ ഭാഗങ്ങൾക്ക് പുറത്തുനിന്ന് എണ്ണ നൽകേണ്ടതുപോലെ നമ്മുടെ സന്ധികൾക്കും പുറത്തുനിന്ന് പോഷണം ആവശ്യമാണ്. ആഴ്ചയിൽ കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും നിങ്ങളുടെ കാൽമുട്ടുകളിലും സന്ധികളിലും മസാജ് ചെയ്യണം. ഇതിനായി നിങ്ങൾക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സന്ധിവേദനയ്ക്ക് ആയുർവേദത്തിൽ മഹാനാരായണ തൈലം വളരെ പ്രസിദ്ധമാണ്. എണ്ണ ചെറുതായി ചൂടാക്കി നിങ്ങളുടെ കാൽമുട്ടുകളിൽ മൃദുവായി വട്ടത്തിൽ മസാജ് ചെയ്യുക. ഈ മസാജ് ചർമ്മത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. എണ്ണയുടെ ഗുണങ്ങൾ നിങ്ങളുടെ കലകളിലേക്ക് ആഴത്തിലിറങ്ങിച്ചെന്ന് അവിടെയുള്ള വരണ്ട ഞരമ്പുകളെ ശാന്തമാക്കുന്നു. ഇതവിടെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും വേദനയ്ക്ക് ഉടനടി ആശ്വാസം നൽകുകയും ചെയ്യുന്നു. തണുപ്പുകാലത്ത് ഇത് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം തണുപ്പിൽ രക്തക്കുഴലുകൾ ചുരുങ്ങുകയും വേദന കൂടുകയും ചെയ്യുന്നു. നിങ്ങൾ സൂര്യരശ്മി ഏൽക്കുന്ന സമയത്ത് ഇരുന്ന് ഈ മസാജ് ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ നല്ലതാണ്. കാരണം സൂര്യരശ്മിയിൽ നിന്നും നിങ്ങൾക്ക് വിറ്റമിൻ ഡി ലഭിക്കും. ഇത് കാൽസ്യം ആഗിരണം ചെയ്യാൻ വളരെ പ്രധാനമാണ്. ഇനി നമുക്ക് ഭക്ഷണത്തിൽ ചില പ്രത്യേക കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് സംസാരിക്കാം. കൂട്ടുകാരെ, നമ്മുടെ എല്ലുകൾ കാൽസ്യം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ നാൽപ്പത് വയസ്സിന് ശേഷം വെറുതെ പാല് കുടിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ വീക്കം കുറയ്ക്കുന്നതും കൊളാജൻ വർദ്ധിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേർക്കേണ്ടി വരും. ഇക്കാര്യത്തിൽ മഞ്ഞൾ എല്ലാവരേക്കാളും മുന്നിലാണ്.
മഞ്ഞളിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് വേദനയും നീർക്കെട്ടും കുറയ്ക്കുന്നതിൽ വേദന സംഹാരികളെക്കാൾ നന്നായി പ്രവർത്തിക്കുന്നു. അതിന് പാർശ്വഫലങ്ങളുമില്ല. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കപ്പ് ചെറുചൂടുള്ള പാലിൽ കാൽ ടീസ്പൂൺ മഞ്ഞളും അല്പം കുരുമുളക് പൊടിയും ചേർത്ത് കുടിക്കുക. കുരുമുളക് പ്രധാനമാണ്, കാരണം അത് മഞ്ഞളിലെ കുർക്കുമിൻ ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഗോണ്ട് കദീര അഥവാ അക്കേഷ്യ ഗം ഉപയോഗിക്കുക. ഈ പശ എല്ലുകൾക്ക് വളരെ ശക്തിയുള്ളതാണ്. സന്ധികളിൽ വഴക്കം നിലനിർത്താൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് പശ ലഡ്ഡു ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുകയോ ചെയ്യാം. കൂട്ടുകാരെ, ആളുകൾ പലപ്പോഴും അവഗണിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതാണ് നെയ്യ് അഥവാ ശുദ്ധീകരിച്ച വെണ്ണ. ഇന്നത്തെ ഭക്ഷണശൈലി ട്രെൻഡുകൾ കാരണം നെയ്യ് കഴിക്കുന്നത് ഭാരം കൂട്ടുമെന്നോ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുമെന്നോ ഉള്ള ഒരു ഭയം ആളുകളുടെ മനസ്സിലുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ സത്യമെന്തെന്നാൽ ശുദ്ധമായ പശുനെയ്യ് നമ്മുടെ സന്ധികൾക്ക് ഒരു അമൃതാണ്. ഇത് ശരീരത്തിലെ വരൾച്ചയെ നശിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ പരിപ്പിലോ പച്ചക്കറികളിലോ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് പതിവായി കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ സന്ധികളെ ഉള്ളിൽ നിന്ന് വഴക്കമുള്ളതാക്കും. നെയ്യിൽ ആരോഗ്യകരമായ കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വിറ്റാമിനുകളായ എ, ഡി, ഇ, കെ എന്നിവ ആഗിരണം ചെയ്യാൻ അത്യാവശ്യമാണ്. അതിനാൽ കൂട്ടുകാരെ, നെയ്യ് ഭയപ്പെടേണ്ട. പകരം അതിനെ നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുക. അത് ശുദ്ധമായതും പരിമിതമായ അളവിലുമായിരിക്കണമെന്ന് മാത്രം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. കൂട്ടുകാരെ, നിങ്ങളുടെ കാൽമുട്ടുകൾ നിങ്ങൾക്ക് ദീർഘകാലം താങ്ങായി നിൽക്കണമെങ്കിൽ നിങ്ങൾ പഞ്ചസാരയുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കേണ്ടി വരും. പഞ്ചസാര ശരീരത്തിൽ വീക്കം വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ മധുരം കഴിക്കുമ്പോൾ നിങ്ങളുടെ ഇൻസുലിൻ അളവ് ഉയരുന്നു. ഇത് വേദനയ്ക്ക് കാരണമാകും. ഇതിന് പകരമായി നിങ്ങൾക്ക് ശർക്കരയോ തേനോ ഉപയോഗിക്കാം. രണ്ടാമത്തെ ശത്രു ശുദ്ധീകരിച്ച മൈദയാണ്. മൈദ നിങ്ങളുടെ കുടലിൽ പോയി ഒട്ടിപ്പിടിക്കുകയും ദഹനത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. വയറ് മോശമായാൽ അതിൻ്റെ ഫലം സന്ധികളിൽ തീർച്ചയായും ഉണ്ടാകുമെന്ന് ആയുർവേദം പറയുന്നു. അതിനാൽ ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും പരമാവധി കഴിക്കുക. കൂട്ടുകാരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. അത് നമ്മുടെ പാദരക്ഷകളാണ്. പലപ്പോഴും തെറ്റായ ഷൂ ധരിക്കുന്നത് നമ്മുടെ കാൽമുട്ടുകളിൽ തെറ്റായ കോണിൽ സമ്മർദ്ദം ചെലുത്തുന്നു. നിങ്ങളുടെ ഷൂസിൻ്റെ അടിഭാഗം തേയ്മാനം സംഭവിച്ചതോ വളരെ കടുപ്പമുള്ളതോ ആണെങ്കിൽ അവ മാറ്റുക. എപ്പോഴും സുഖപ്രദമായതും മൃദുവായതുമായ അടിത്തട്ടുള്ള ഷൂസുകൾ ധരിക്കുക. അത് നിങ്ങളുടെ പാദങ്ങൾക്ക് നല്ല താങ്ങ് നൽകുന്നു. കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ കാര്യങ്ങളൊന്നും ഒറ്റ രാത്രി കൊണ്ട് ഫലം കാണിക്കുന്ന മാന്ത്രിക വിദ്യകളല്ല. ഇതൊരു ജീവിതശൈലിയാണ്. ജീവിതം ജീവിക്കാനുള്ള ഒരു രീതിയാണ്. ആരോഗ്യമെന്നത് ഒരു തപസ്യയാണ്. അത് നമ്മൾ ദിവസവും ചെയ്യേണ്ടതുണ്ടെന്ന് ആയുർവേദം പറയുന്നു. നിങ്ങൾ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. ഇന്ന് മുതൽ ഉലുവ കുതിർക്കാൻ തുടങ്ങുക. നാളെ മുതൽ ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുന്ന ശീലമുണ്ടാക്കുക. മറ്റന്നാൾ മുതൽ അല്പം സ്ട്രെച്ചിങ് ആരംഭിക്കുക.
പതുക്കെ നിങ്ങളുടെ ശരീരം നിങ്ങളോട് നന്ദി പറയുന്നതെന്ന് നിങ്ങൾക്ക് കാണാം. രാവിലെ ഉണരുമ്പോൾ ആ സ്റ്റിഫ്നെസ് കുറഞ്ഞതായും ആരുടെയും സഹായമില്ലാതെ എഴുന്നേൽക്കാൻ കഴിയുന്നതായും നിങ്ങൾ ശ്രദ്ധിക്കും. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ഉള്ളിൽ ഒരു പുതിയ ഊർജം അനുഭവപ്പെടും. കൂട്ടുകാരെ, നാൽപ്പത് വയസ്സ് എന്നത് വാർദ്ധക്യത്തിന്റെ പ്രായമല്ല, ഇത് ജീവിതത്തിന്റെ രണ്ടാം ഇന്നിങ്സിന്റെ തുടക്കമാണ്. ഈ ഇന്നിങ്സ് നമ്മൾ പൂർണ്ണ ആവേശത്തോടെയും ആരോഗ്യത്തോടെയും കളിക്കേണ്ടതുണ്ട്. ശരിയായ പരിചരണവും ശരിയായ അറിവുമുണ്ടെങ്കിൽ മുട്ടുവേദനയ്ക്ക് നിങ്ങളുടെ വേഗത തടയാൻ കഴിയില്ല. ഈ പ്രതിവിധികൾ നിങ്ങൾ കേൾക്കുക മാത്രമല്ല, ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂട്ടുകാരെ, ഓർമ്മകളുണ്ടാക്കുക, യാത്രകൾ പോകുക, പേരക്കുട്ടികളോടൊപ്പം കളിക്കുക. വേദന നിങ്ങളുടെ ജീവിതത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിക്കരുത്. കാരണം ശരീരം താങ്ങായി നിൽക്കുമ്പോൾ മാത്രമേ ജീവിതത്തിന്റെ യഥാർത്ഥ സന്തോഷം നമുക്ക് ആസ്വദിക്കാൻ കഴിയൂ. എൻ്റെ കുടുംബത്തിലെ ഈ ചെറിയ മാറ്റങ്ങൾ ആളുകളുടെ ജീവിതം എങ്ങനെ മാറ്റിമറിച്ചു എന്ന് ഞാൻ വ്യക്തിപരമായി കണ്ടിട്ടുണ്ട്. ശസ്ത്രക്രിയയെക്കുറിച്ച് ചിന്തിച്ചിരുന്ന ആളുകൾ ഇന്ന് സുഖമായി പ്രഭാതം നടത്തിയിട്ട് പോകുന്നു. ഇതാണ് നമ്മുടെ വീട്ടുവൈദ്യങ്ങളുടെയും ആയുർവേദത്തിന്റെയും ശക്തി. അതിനാൽ കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകുമെന്ന് ഒരു പ്രതിജ്ഞ എടുക്കുക. ഈ വിഷയത്തിൽ നമുക്ക് മണിക്കൂറുകളോളം സംസാരിക്കാൻ കഴിയും. കാരണം നമ്മുടെ ശരീരം ഒരു അത്ഭുത യന്ത്രമാണ്. അതിൻ്റെ രഹസ്യങ്ങൾ അനന്തമാണ്. എന്നാൽ ഇപ്പോൾ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉലുവ, വാൽനട്ട്, ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക, ലഘുവായ വ്യായാമം, എണ്ണ തേച്ചുകുളി, മഞ്ഞൾപ്പാൽ. നിങ്ങളുടെ സന്ധികളെ ശക്തമാക്കുന്ന ആറ് തൂണുകളാണിവ. പിന്നെ അതേ കൂട്ടുകാരെ, സന്തോഷവാനായിരിക്കാൻ മറക്കരുത്. കാരണം സമ്മർദ്ദവും വേദന വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ സന്തോഷവാനായിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ശരീരം രോഗശാന്തി ഹോർമോണുകൾ പുറത്തുവിടുന്നത്. അതിനാൽ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നും ഇതാർക്കെങ്കിലും സഹായകമാകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത് തീർച്ചയായും പങ്കിടുക. പ്രത്യേകിച്ച് ഈ വേദനയിലൂടെ കടന്നുപോകുന്ന ആളുകൾക്ക്. നിങ്ങളുടെ ഒരു പങ്കുവയ്ക്കൽ ഒരാളുടെ ജീവിതത്തിൽ നിന്ന് വേദന കുറയ്ക്കാൻ സഹായിച്ചേക്കാം. കൂടാതെ ഈ പ്രതിവിധിയിൽ നിങ്ങൾ ആദ്യം പരീക്ഷിക്കാൻ പോകുന്നത് ഏതാണെന്ന് കമന്റ് ചെയ്ത് എന്നെ അറിയിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിക്കുകയും ഫലം ലഭിക്കുകയും ചെയ്ത മറ്റേതെങ്കിലും വീട്ടുവൈദ്യങ്ങളുണ്ടെങ്കിൽ അതും ഞങ്ങളുമായി പങ്കിടുക. അങ്ങനെ മറ്റാളുകൾക്കും അതിൽ നിന്ന് സഹായം ലഭിക്കും. നമ്മളെല്ലാവരും ഒരു കുടുംബമാണ്. പരസ്പരം സഹായിച്ചുകൊണ്ട് മാത്രമേ നമുക്കൊരു ആരോഗ്യകരമായ സമൂഹം സൃഷ്ടിക്കാൻ കഴിയൂ. പോകുന്നതിന് മുമ്പ് ഞാൻ ഇത്രയേ പറയുകയുള്ളൂ, നിങ്ങളുടെ ആരോഗ്യത്തിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഏതെങ്കിലും മരുന്നിനെയോ ഡോക്ടറെയോ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന അത്തരം ഉപയുക്തമായ കാര്യങ്ങൾ ഞങ്ങൾ ഈ ചാനലിൽ കൊണ്ടുവരുന്നു. അതിനാൽ ഞങ്ങളുമായി ബന്ധം നിലനിർത്തുക, നിങ്ങളുടെ സന്ധികളെ എപ്പോഴും ചെറുപ്പമായി നിലനിർത്തുക. പുതിയ വിവരങ്ങളോടും പുതിയ വിഷയങ്ങളോടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ആരോഗ്യത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. നന്ദി കൂട്ടുകാരെ.